തിരുവനന്തപുരം മരുതംകുഴി ശ്രീ ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് ശ്രീ ഉലകുടയപെരുമാൾ ഊരൂട്ട് മഹോത്സവം നടക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയാണ് ഉത്സവം. മൂന്ന് വർഷത്തിലൊരിക്കൽ ഊരുകാരിൽ നിന്നും സംഭാവന സ്വരൂപിച്ച് ഹരിതഭംഗി ഉണർത്തുന്ന ഉദിയന്നൂർ ഏലായിൽ പച്ച പന്തൽ കെട്ടി ശ്രീ ഉലകുടയപെരുമാൾ തമ്പുരാനെ കുടിയിരുത്തി ദേവി, സപ്തകന്യകമാർ, അഷ്ടനാഗങ്ങൾ എന്നീ ദേവതമാരെയും സങ്കൽപ്പിച്ച് പൂർവാചാര വിധിപ്രകാരമുള്ള ചടങ്ങുകളോടെ നടക്കുന്ന ഉത്സവമാണ് ശ്രീ ഉലകുടയപെരുമാൾ ഊരാട്ട് മഹോത്സവം. ആദ്യ ദിവസമായ മാർച്ച് ഇരുപതിന് ക്ഷേത്രത്തിൽ നിന്നും ഉദിയന്നൂർ ഏലായിലേക്ക് പുറപ്പെടുന്നു. ഉദിയന്നൂർ ഏല എന്ന് ഉദ്ദേശിക്കുന്നത് ശ്രീ ഉദിയന്നൂർ ദേവീക്ഷേത്രത്തിന്റെ വകയായ വയലുകളാണ്. അങ്ങനെ ആറ് മുപ്പതിന് ആദ്യത്തെ ദിവസം ക്ഷേത്രത്തിൽ നിന്നും ഉദിയന്നൂർ ഏലായിലേക്ക് പുറപ്പെട്ട് അവിടെ പറമ്പുണർത്തൽ ചടങ്ങ് നടക്കുന്നു. തുടർന്ന് പന്തക്കാൽ എടുക്കുന്നതിനായി പുറപ്പെടുകയും പന്തക്കാൽ ഘോഷയാത്രയോടുകൂടി കൊടിമരം മുറിക്കുന്നതിന് ഊരൂട്ട് നിലത്തിൽ നിന്നും പുറപ്പെടുകയും കൊടിമരം മുറിച്ചതിന് ശേഷം കൊടിമരം ഘോഷയാത്രയോടുകൂടി കൊണ്ടുവരുന്നു. വൈകുന്നേരം കൊടിമരം നാട്ടൽ ചടങ്ങ് നടക്കുന്നു. വൈകുന്നേരം ത്രിസന്ധ്യയ്ക്ക് പീഠവും ഉടവാളും ക്ഷേത്രത്തിൽ നിന്നും ഊരുട്ടുപറമ്പിലേക്ക് എഴുന്നള്ളിക്കുന്നു. രാത്രിയോടെ പീഠപ്രതിഷ്ഠയും തൃക്കൊടിയേറ്റും ഊട്ടുപാട്ട് ആരംഭവും നടക്കുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ മഹാപടുക്ക, കുടുംബ പടുക്ക, പടുക്ക പൂജ തുടങ്ങിയ വഴിപാട് ഇവിടെ നടന്നു വരുന്നു. ഉത്സവത്തിന്റെ രണ്ടാം നാളിൽ കുരുതി തർപ്പണവും അതുപോലെ പ്രസിദ്ധമായ തമ്പുരാൻ പാട്ട് സമാരംഭിക്കുന്നു. മഹാപടുക്ക പൂജയും കുടുംബ പടുക്ക പൂജയും ഒക്കെ വൈകുന്നേരങ്ങളിലും കാലത്തും നടന്നു വരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിലും മഹാപടുക്ക പൂജയും തമ്പുരാൻ പാട്ടും തുടരും. തമ്പുരാൻ പാട്ടിലൂടെയാണ് ഈ ഉത്സവത്തെ സംബന്ധമായ കഥകളും ഐതിഹ്യങ്ങളുമൊക്കെ നാം തിരിച്ചറിയുന്നത്. രാത്രിയിൽ.